ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദിരാമ്മ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ മക്കളുടെ ഉറച്ചുള്ള സംസാരം കേൾക്കുമ്പോൾ വഴക്ക് പറയുന്നുണ്ട്. അച്യുത, അനന്ത, എന്താ ഇവിടെ സംസാരം കേൾക്കുന്നത്? ഇനി നിങ്ങൾ തമ്മിലും കൂടെ അടി കൂടണോ അല്ലേ എന്നും പറഞ്ഞ് അവരെ വഴക്ക് പറയാട്ടോ. എന്നിട്ട് അച്യുതനും അനന്തനും പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന്. ദേ എനിക്കിവിടെ മനസ്സമാധാനം വേണം എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി പോവാ. അനന്തൻ അച്യുതനോട് പറയാണ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് അമ്മയില്ലാത്ത നേരത്തെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. നന്ദിത അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിത ഇവിടെ പ്രശ്നം? ഞാൻ വന്നപ്പോൾ ഉച്ചത്തിൽ സംസാരിക്കണ കേട്ടല്ലോ, അവർ തമ്മിൽ വഴക്കാണോ? ഇല്ല അമ്മേ, അത് വേറൊരു കാര്യമുണ്ട്. അത് എന്താ എന്നോട് പറയാൻ നിനക്ക് എന്തെങ്കിലും മടിയുണ്ടോ? ഇല്ലമ്മേ, ഞാൻ പറയാം. അല്ല, നീ നെറ്റിയിലെ പ്രസാദമൊക്കെ ഇട്ടിട്ടാ എന്നോട് പറയുന്നത്, കള്ളം പറയല്ലേ, സത്യസന്ധമായിട്ട് വേണം നീ പറയാൻ എന്ന് പറയാം. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? കാര്യം പറഞ്ഞോ, നിനക്ക് ആത്മാർത്ഥമായിട്ട് എന്നോട് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നീ പറഞ്ഞാൽ മതി. അങ്ങനെ നന്ദിത പറയുന്നുണ്ട്, അമ്മേ, ഇവിടെ അച്യുതനും രാജശ്രീയും അലോകും കൂടെ ചേർന്ന് നമ്മുടെ അനുമോളെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്തണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപായപ്പെടുത്താനോ? അതെങ്ങനെ? പറയാമേ, ഞാൻ പറയാം. അനുശ്രീയെ അലോക് പ്രേമിച്ചും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ അപായപ്പെടുത്തണം, അതാണ് അവർ ചിന്തിക്കുന്ന കാര്യം. പിന്നെ അവർ ഇവിടുത്തെ വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ വസ്തുക്കളും സ്വത്തുക്കളും ഒക്കെ കൈവിട്ട് പോവില്ലേ, അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അനുശ്രീയെ അവരുടെ സ്വന്തം ഇതിൽ നിലപാടിൽ ഇതിൽ വീഴ്ത്തിക്കഴിഞ്ഞാലേ, ആ ചതിയിൽ വീഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ പറയുന്നത് പോലെ ബാലേട്ടനും ഗോമതിക്കൊക്കെ നിന്നല്ലേ പറ്റുള്ളൂ. അതാ ഇവരുടെ അടവ്. അമ്മ ടെൻഷൻ ആവാതെ, എന്തായാലും അനന്തേട്ടൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അനന്തേട്ടൻ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ നീച പ്രവൃത്തിയാണ് ഇവിടെ ചോദിക്കുന്നത്? ഇതിപ്പോൾ ഇപ്പം തന്നെ എനിക്ക് ചോദിക്കണം, ഇല്ലെങ്കിൽ ബാലനെ ഇത് വിവരം അറിയിച്ചേ പറ്റത്തുള്ളൂ. അയ്യോ അമ്മേ, ഇതാരെ അറിയിക്കല്ലേ, ചതിക്കല്ലേ, ഇത് ബാലേട്ടനൊക്കെ അറിഞ്ഞാലേ പിന്നെ കലാപം തന്നെ നടക്കും. നമ്മൾ ഞാനും അനന്തേട്ടനും കൂടെ ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യും. അവസാനം നമ്മൾ തന്നെ ഇത് ബാലേട്ടനോട് പറഞ്ഞോളാം. അത് ശരി, അപ്പോൾ വിൽപ്പത്രവും വിൽപ്പത്രത്തിലെ വ്യവസ്ഥയുമാണ് ഇവിടെ പ്രശ്നമല്ലേ? ശരി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ അവർ വിചാരിക്കട്ടോ. ഓഫീസിലാണെങ്കിൽ രവീന്ദ്രനും അതുപോലെ നമ്മുടെ ആകാശും കൂടെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്, മീനാക്ഷിയുടെ ഓഫീസിലേക്ക്. അവിടെ വരുമ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ പേപ്പർ സൈൻ ചെയ്ത് വാങ്ങണമല്ലോ മീനാക്ഷിയെ കൊണ്ട്. അത് ചെയ്യില്ല എന്ന് ഉറപ്പായത് കൊണ്ട് അവർ നേരിട്ട് തന്നെ വന്നേക്കാണ്. അപ്പോൾ അവിടെ നിന്നൊരു സ്റ്റാഫ് വന്ന് മീനാക്ഷിയോട് പറയുന്നുണ്ട്, അതെ വീണ മാഡം വിളിക്കുന്നുണ്ട്, അവിടെ രവീന്ദ്രൻ സാറിൻ്റെ ഫയലുണ്ടല്ലോ അതുകൂടെ എടുത്തോളാനാണ് പറഞ്ഞത്. ഓ അത് ശരി, അവർ വന്നിട്ടുണ്ടെന്ന് പറയാം. ഓ അത് ശരി, പിന്നെ രവീന്ദ്രൻ സാറിനെ പോലെ നല്ലൊരു മനുഷ്യനെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ആ ഒരു ഫയലങ്ങ് ഒപ്പിട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് അയാൾ പറയാം. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ഓ അത് ശരി, ഈ ഓഫീസിൽ നിരവധി സാധാരണക്കാരിവിടെ വന്നു പോകുന്നുണ്ട്, അവരോടൊക്കെ കാണിക്കാത്തൊരു അനുകമ്പയാണല്ലോ ഈ രവീന്ദ്രൻ സാറിനോട്. പിന്നെ അതുമാത്രമല്ല, അവരെ പോലെ അല്ല, ഇത് റിട്ടയർഡ് തഹസീൽദാരാണ്, അവരോട് അയാളോട് മാത്രം ഇത്ര അനുകമ്പ എന്തിനാ എന്നിങ്ങനെ മീനാക്ഷി ചോദിക്കാൻ. പിന്നെ സാധാരണക്കാർക്കില്ലാത്ത ഒരു പ്രിവിലേജും റിട്ടയർഡ് തഹസീൽദാരായ രവീന്ദ്രനും അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായല്ലോ? നിങ്ങൾ പൊക്കോ, പിന്നെ ഫയൽ ഞാൻ കൊണ്ടുവന്നേക്കാം പറഞ്ഞേട്ടോ. ശരി മാഡം എന്ന് പറഞ്ഞാൽ അയാൾ നേരെ പോവാട്ടോ. അപ്പോൾ വീണ മാഡത്തിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഓ അവിടെ അച്ഛനും ഭർത്താവും ഒക്കെ ഇരിപ്പുണ്ട്. ഓ അച്ഛൻ വന്നിരുന്നോ? ആ അതെ, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷിയോട് പറയുന്നുണ്ട് അയാൾ, ശരി നീ ഒരു പേപ്പർ അതങ്ങ് ഒപ്പിട്ട് തന്നേക്കണമെന്ന് പറയാം. ഇല്ല, ഡോക്യുമെൻറ്റ്സ് ഒന്നും കൃത്യമല്ലെങ്കിൽ ഞാനത് ചെയ്യില്ല അച്ഛാന്ന് പറയാം. പിന്നെ ഇവളുടെ സഹായം ആർക്ക് വേണം എന്ന് ആകാശ് ചോദിക്കാട്ടോ. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ സഹായം വേണ്ടല്ലേ, പിന്നെന്തിനാ എൻ്റെ സഹായം ആവശ്യപ്പെട്ടത്? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സഹായം വേണ്ടെന്നല്ല, വേണം. ഞങ്ങൾ പറഞ്ഞ അതിൽ നീ ഒരു ഒപ്പിട്ട് വീണ മേഡത്തിൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവയ്ക്കുക, ബാക്കി അവർ നോക്കിക്കോളും. അത് ശരി, അപ്പോൾ എൻ്റെ സഹായം വേണമല്ലേ? ഞാനത് ചെയ്യില്ല, നീ വീണ മേഡം പറയുന്നത് പോലെ ഒന്ന് അനുസരിച്ചാൽ മാത്രം മതി. മനസ്സിലായില്ല എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവർ പറയുന്നുണ്ട്, മീനാക്ഷി കാര്യങ്ങളെല്ലാം ഒരു കോംപ്രമൈസ് ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിക്കുന്നത്, ഒരു മധ്യസ്ഥയുടെ റോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്തായാലും രവീന്ദ്രൻ സാറ് നമുക്കൊക്കെ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, അദ്ദേഹത്തിന് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ മീനാക്ഷി? മാഡം, മനഃപൂർവ്വം ഞാൻ അച്ഛനെയോ ആകാശിനെയോ ബുദ്ധിമുട്ടിക്കുന്നില്ല, പക്ഷേ നിയമം വിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, അത് മാഡത്തിന് അറിയില്ലേ? മീനാക്ഷി, താൻ പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ നിയമങ്ങൾ അതുപോലെ ഫോളോ ചെയ്യാൻ നിന്നാലേ ഇവിടെ ഒരു കാര്യവും നടക്കില്ല. ഏ ഞാനൊരു കാര്യം പറയാം, ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം, പക്ഷേ പൂർണ്ണമായിട്ടുള്ള വിട്ടുവീഴ്ചകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മീനാക്ഷി, താനൊരു കാര്യം ചെയ്യ്, വേറൊന്നും ചെയ്യണ്ട, രവീന്ദ്രൻ സാറിൻ്റെ ഫയലിൽ ഒന്ന് സൈൻ ചെയ്താൽ മതി, ബാക്കി ഇവിടെ കൊണ്ട് വെക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇല്ല ഇല്ല മാഡം, ആ ഫയലിൽ നോ ഒബ്ജക്ഷൻ എഴുതാൻ എനിക്ക് സാധിക്കില്ല. അപ്പോൾ അച്ഛനും ഭർത്താവും കൂടെ പറയുന്നുണ്ട്, മീനാക്ഷി നീ വെറുതെ വാശി പിടിക്കരുത്. അച്ഛാ, ഇത് വാശി പിടിക്കേണ്ട കാര്യമല്ല. ആകാശ് ചോദിക്കുന്നുണ്ട്, എടി നിൻ്റെ പ്രശ്നം എന്താണ്? ആകാശ്, ഒരു കാര്യം നീ മനസ്സിലാക്കണം, സർക്കാർ ഓഫീസിൽ ഓരോ നിയമങ്ങളും കുരുക്കുകളും ഒക്കെയുണ്ട്, ഇതൊക്കെ നീ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ലേ? ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല, എത്രയോ വർഷം ഇതേ ഓഫീസിൽ തന്നെ അച്ഛൻ ഇവിടെ തഹസീൽദാറായിട്ട് ജോലി ചെയ്തിരുന്നില്ലേ, അദ്ദേഹത്തിനോട് നീ ചോദിക്കേ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ അയാളങ്ങ് തലകുനിക്കേട്ടോ, കാര്യങ്ങളൊക്കെ മീനാക്ഷി പറയുന്നത് ശരിയാണെന്ന് അയാൾക്കും അറിയാലോ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിയമം വിട്ട് ഞാനൊന്നും ചെയ്യില്ല, അത് ഉറപ്പാണ്, ഇനിയോട്ട് ഞാൻ ചെയ്യത്തുമില്ല. ശരി, നിയമം വിട്ട് നീ ഒന്നും ഞങ്ങൾക്ക് ചെയ്യണ്ട, പക്ഷേ ഒരു ഒപ്പിട്ട് ആ ഫയൽ വീണ മേ വീണ മേഡത്തിൻ്റെ ടേബിളിലേക്ക് എത്തിക്കും, അത് നിനക്ക് പറ്റത്തില്ലേ? ഇല്ലച്ചാ, ഞാൻ ചെയ്യില്ല. പിന്നെ വീണ്ടും ആകാശിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആകാശ് അവിടെ നിന്ന് ചാടി എണീക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷിയോട് വഴക്കുണ്ടാക്കുവാണ്. ഓ, അവളുടെ ഒരു ഒപ്പ് ഇത്രയ്ക്ക്. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ഒപ്പിന് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്, നിൻ്റെ അഹങ്കാരമാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ടു കേട്ടോ. ഉടനെ മീനാക്ഷി കൈ ചൂണ്ടി പറയുന്നുണ്ട്, എൻ്റെ ജോലിയിൽ ഞാൻ കാണിക്കുന്ന സത്യസന്ധതയിൽ നിനക്ക് ആകാശിന് അഹങ്കാരമായിട്ട് തോന്നുന്നുണ്ടോ? അതെൻ്റെ തെറ്റല്ല, അത് ആകാശിൻ്റെ മാത്രം തെറ്റാണ്. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞിട്ട്, ആകാശ് നീ ഒന്ന് അടങ്ങ് അങ്കിളെ, വെറും ഒരു നിസ്സാരം ഒപ്പിടുന്നതിൻ്റെ കാര്യം മാത്രമല്ലേ. പക്ഷേ ആകാശ് ഒരു കാര്യം മനസ്സിലാക്കിയോ, എൻ്റെ ഒപ്പിന് വലിയ വിലയുണ്ട്, എൻ്റെ ഒപ്പിന് വിലയുള്ളതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ മിണ്ടാതിരിക്കേണ്ട ഗതിയെ വരുന്നുണ്ട് കേട്ടോ ആകാശം. ഉടനെ തന്നെ വീണ മേഡം വരുന്നുണ്ട്, മതി നിർത്ത്, ദേ ഇവിടെ മറ്റുള്ള സ്റ്റാഫുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ആകാശ് നിർത്തിക്കോ, മീനാക്ഷി നിർത്ത്, എന്തിനാ ഇങ്ങനെ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത്? അവസാനം മീനാക്ഷി പറഞ്ഞിട്ട്, മാഡം എന്നെ സസ്പെൻഡ് ചെയ്താലും ശരി തന്നെ, ഇങ്ങനെയൊരു കാര്യം ഞാൻ ചെയ്യില്ല, ഞാൻ ഒപ്പിട്ട് ആ ഫയൽ നിങ്ങളുടെ ടേബിളിൽ എത്തില്ല. കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാതെ ഈ ഫയൽ എൻ്റെ ടേബിളിൽ നിന്ന് അനങ്ങില്ല, അത് ഉറപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ ഫയലും കൊണ്ട് നേരെ അകത്തേക്ക് മീനാക്ഷി പോവാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെന്നാലും മീനാക്ഷി അവിടെ ഇരിക്കണത്തോളം കാലം ഒരിക്കലും ഇത് നടക്കില്ല എന്ന് മീനാക്ഷി ഇങ്ങനെയാണ് എന്ന് വീണ പറയാട്ടോ. എന്നിട്ട് വീണ മേഡം വീണ്ടും പറയുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ എത്തിക്കും, എന്നാൽ മാത്രമേ മീനാക്ഷി അത് ഒപ്പിടുള്ളൂ, അല്ലാതെ ആ കുട്ടി അത് ചെയ്യില്ല. അത് കേട്ട് ആകാശിന് നല്ല ദേഷ്യവും വരുന്നുണ്ട്. അന്ന് രാത്രി എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ദൈവമംഗലത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അനുമോള് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കഴിക്കാനിരിക്കുമ്പോഴെങ്കിലും ഒന്ന് ഫോൺ മാറ്റിക്കൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ഒരു സെൽഫ് ഡി കോൺഫിഡൻസിൻ്റെ കാര്യം, ഒരു കംഫർട്ട് സോണിനെ കുറിച്ചാണ് പറയുന്നത്. കംഫർട്ട് സോണോ, അതെന്താ സാധനം എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ ഗോമതി. അതൊരു സാധനമല്ല, പിന്നെ അതെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ചുറ്റുവട്ടത്ത് നിന്നും മാറി കുറച്ചുകൂടി നല്ലതാവാനൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് പറയാം. അതിൻ്റെ ആവശ്യമുണ്ടോ എന്നെല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ആകാശ് പറയാം, കംഫർട്ട് സോൺ വിട്ട് നിൽക്കുന്നവരെല്ലാവരും ഇന്നത്തെ കാലത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്, ആ ചുറ്റുപാടിൽ നിൽക്കുന്നവർ ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ നിങ്ങൾക്കൊക്കെ കംഫർട്ട് സോണിൽ നിന്ന് വിട്ടു പോകണമെന്നാണ് ആഗ്രഹം അല്ലേ? അപ്പോഴാണ് നമ്മുടെ ധർമ്മൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും എത്രയോ കാലം കൊണ്ട് ഒരേ ഇടത്ത് തന്നെ ജോലി ചെയ്യുന്നു. ഓ, അപ്പം നിനക്കും മടുത്തോടാ ഗോമതി സ്റ്റോർ എന്ന് ബാലൻ ചോദിക്കുക. അയ്യോ അങ്ങനെയല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇതിനിടയിൽ കൂടെ ഇത് നല്ലൊരു അവസരമാണെന്ന് ദേവി വിചാരിക്കട്ടോ. അപ്പോൾ ദേവി പറയാം, എനിക്കും ഈ കംഫർട്ട് സോണിൽ നിന്ന് ഒന്ന് മാറിയാൽ കൊള്ളാമെന്നുണ്ട്. അതെന്താ ദേവി അങ്ങനെ? അല്ല, എനിക്ക് നല്ല കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ളൊരു ജോലി കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. വിക്കി വിക്കി പറയാം, ജോലിയോ? എന്ത് ജോലി? അതെ, അതെനിക്കൊരു I T കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ബാലൻ പറഞ്ഞു, മോളെ നീ ഇപ്പോൾ സ്കൂളിലെ ടീച്ചറായിട്ട് പോവല്ലേ, അത് നല്ല അന്തസ്സായിട്ടുള്ളൊരു ജോലിയല്ലേ നമ്മൾ. അപ്പോൾ ഉടനെ ആര്യം പറഞ്ഞിട്ട്, ആണ്, എന്നാലും ചേച്ചിക്ക് നല്ല പഠിത്തമല്ലേ, എം എയും ഡബിൾ എം എയും ഒക്കെ എടുത്തിട്ടുള്ള ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ കൈക്കലുള്ള ഒരാൾ വെറും ഒരു കൊച്ചു കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് കുറച്ചുകൂടെ നല്ല ജോലി നോക്കുന്നത് തന്നെയല്ലേ. അപ്പം ബാലൻ പറഞ്ഞിട്ടുണ്ട്, അതല്ല മോളെ, നമ്മൾക്ക് ഒരു ഉത്തരവാദിത്വമല്ലേ, ഇതുപോലൊരു സ്കൂളിൽ മാനേജ്മെൻറ്റ് സ്കൂളിൽ ജോലിക്ക് കയറണമെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത്? പക്ഷേ അദ്ദേഹം ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. നമ്മൾ എത്ര കാര്യമായിട്ടാണ് അദ്ദേഹം നിന്നെ അവിടെ ജോലിക്ക് വിളിച്ചത്, സർട്ടിഫിക്കറ്റ് പോലും നീ ഹാജരാക്കിയിട്ടില്ല, അറിയാലോ. അപ്പോൾ അത് വിട്ടു പോകേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഉടനെ തന്നെ ആകാശ് പറഞ്ഞു കൊടുക്കുക, ആ ഇതാ കുഴപ്പം, ഇത്രയും പഠിത്തമുള്ള ഒരാളിനെ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യം എന്താ? നല്ല ജോലി, നല്ല ശമ്പളം, ഉയർന്ന അതിലേക്ക് പോവല്ലേ വേണ്ടത്. അങ്ങനെ എല്ലാവരും അതിനോടങ്ങ് യോജിക്കുക കേട്ടോ. ദേവി പറയുന്നത് ശരിയാണ്. അപ്പോൾ അപ്പം ബാലൻ ചോദിക്കുന്നുണ്ട്, ആനന്ദേ നീ അറിഞ്ഞില്ലായിരുന്നോ ദേവി പുതിയ ജോലി കിട്ടിയത്? ആ, ഞാനിപ്പോൾ കുറച്ച് നേരം മുമ്പ് അവൾ എന്നോട് പറഞ്ഞത്, അത് അവളുടെ ഒരു കൂട്ടുകാരി വഴിയാ ഇതൊക്കെ കിട്ടിയെന്ന് അവൾ പറഞ്ഞത്. ആണോ ദേവി? അതെ, ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതം തന്നെ. ദേവി കുറച്ചുകൂടെ നല്ല ജോലിക്ക് പൊക്കോട്ടെ, കുഴപ്പമില്ല. ആ മാനേജറോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം സ്കൂളിൽ എന്നിങ്ങനെ പറയാം. അങ്ങനെ ദേവി അതിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ ആ ചിന്തിക്കട്ടോ. ആഹാരമെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ കൂടിയിരിക്കുന്ന സമയത്ത് ഓരോ സംശയങ്ങളായിട്ട് ധർമ്മനൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ അനുമോളും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ മിത്രയൊക്കെ എന്തായാലും നല്ലൊരു ജോലിയൊക്കെ ആയില്ലേ ദേവിക്ക്, അപ്പോൾ ഇനി ഏത് കമ്പനിയിലാണ് ജോലി, അതുപോലെ എത്രയാ സാലറി പാക്കേജ്, സാലറി എത്രയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എവിടെയാ സ്ഥലം, ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ ദേവി ആകെപ്പാടെ ടെൻഷനാവുകയാണ്. ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് മറുപടി പറയുക? ചിലതിനൊക്കെ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിലും അവർ തന്നെ അതിൻ്റെ ഉത്തരം. ധർമ്മന് സംശയമാവേണം കേട്ടോ. അപ്പോൾ ധർമ്മനെ വിവരങ്ങളെല്ലാം വിവരിച്ച് കൊടുക്കട്ടെ. അവസാനം എല്ലാവരും ചോദിക്കുന്നുണ്ട് കമ്പനിയുടെ പേരെന്താന്ന് വീണ്ടും ആരിനെ എടുത്തെടുത്ത് ചോദിക്കണം കേട്ടോ. അപ്പോൾ കമ്പനിയുടെ പേരിങ്ങനെ ആലോചിച്ചും കണ്ടുമൊക്കെ ചിന്തിക്കണം. അപ്പോഴാണ് ഓഫർ ലെറ്റർ വരുമല്ലോ, ആ ലെറ്ററിൽ കാണുമല്ലോ, ആ ശരിയാണല്ലോ. അപ്പോൾ മിത്ര പറയാം, ചേച്ചി ആ ഓഫർ ലെറ്ററിങ് എടുത്തിട്ട് വാ, നമുക്ക് അതിനകത്ത് നോക്കാം, അതിൽ ഏത് കമ്പനിയാണ്, എത്രയാ പാക്കേജ് എന്നൊക്കെ ചോദിക്കും, അതെല്ലാം അതിനകത്ത് കാണും. അത് ശരി, അപ്പോൾ ആ അപ്പോൾ പാക്ക് അതിങ്ങ് എടുത്തിട്ട് വാന്ന് പറയാട്ടോ. അതോടുകൂടി ദേവി ആകെ പെട്ടുപോയി. മിത്ര മിത്ര അവസാനം കുരുക്കുന്നുണ്ട്, ഓഫർ ലെറ്റർ എടുത്തിട്ട് വാ, അതിനകത്തെല്ലാം ഉണ്ടല്ലോ, എടുത്തിട്ട് വാ എന്ന് പറയാം. അപ്പോഴാണ് ദേവി എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാണ്ട് ആകെ വിക്കി ചമ്മി നാറി അവിടെ നിൽക്കാട്ടോ പിടിക്കപ്പെട്ടതുപോലെ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.